ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Malankara Catholic TV-യുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ നാലാമത്തെ എപ്പിസോഡിലേക്ക് യേശുനാമത്തിൽ സ്നേഹപൂർവം സ്വാഗതം. കൃപ നിറയുന്ന കുടുംബ ബന്ധങ്ങൾ എന്നതാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം. കുടുംബങ്ങളാണ് സഭയുടെ അടിസ്ഥാനം. ഏത് സമൂഹത്തിൻ്റെയും വളർച്ച കുടുംബങ്ങളുടെ വളർച്ചയിലാണ്. പക്ഷേ പലപ്പോഴും കുടുംബങ്ങൾ ശിഥിലമാകുന്നതും മൂല്യങ്ങളിൽ നിന്നകന്നു പോകുന്നതും ബന്ധങ്ങൾ അയഞ്ഞു പോകുന്നതും നാം ആധുനിക കാലഘട്ടങ്ങളിൽ കാണുകയാണ്. പുരോഗമന സാഹിത്യകാരന്മാരും മാധ്യമ പ്രവർത്തകരുമൊക്കെ നമ്മുടെ കുടുംബങ്ങളിലേക്ക് പകർന്നു നൽകാൻ ശ്രമിക്കുന്ന ആധുനിക മൂല്യങ്ങൾ നമ്മുടെ അടിസ്ഥാന ദൈവികതയെ ചിലപ്പോഴെങ്കിലും തകർത്ത് കളയാറുണ്ട്. നമ്മുടെ കുടുംബ ബന്ധങ്ങളെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, ആഴമായി പരിശ്രമിക്കാം. കുടുംബത്തിലെ നാഥൻ ഭർത്താവാണ്. ഭാര്യയുടെ ശിരസാണ് ഭർത്താവ്. ഭർത്താവിൻ്റെ ശിരസോ ക്രിസ്തുവുമാണ്. പലപ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ആരാണ് വലുത്, ആർക്കാണ് സാലറി കൂടുതൽ, ആർക്കാണ് കൂടുതൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ളത്, ആരാണ് വലിയ പദവിയിൽ നിൽക്കുന്നത് എന്നിങ്ങനെ താരതമ്യങ്ങളും സൗന്ദര്യപ്പിണക്കങ്ങളുമൊക്കെ ഉണ്ടാകാറുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കുവിൻ. ഭാര്യയാണോ ഭർത്താവാണോ വലുത്? ദൈവമുമ്പാകെ ഭാര്യയും ഭർത്താവും രക്ഷിച്ചെടുക്കേണ്ട ഒരാത്മാവാണ്. ഭാര്യ ഭർത്താക്കന്മാർക്ക് കർത്താവിൻ്റെ മുമ്പിൽ തുല്യസ്ഥാനമാണ്, ചെയ്യുന്ന ദൗത്യങ്ങൾ വ്യത്യസ്തമാണ് എന്ന് മാത്രം. ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ യേശുവിൻ്റെ കരങ്ങളിൽ നിന്ന് അവർ ഭാര്യയെ സ്വീകരിക്കണം. എൻ്റെ യേശു എനിക്ക് തന്ന ഏറ്റവും വലിയ സ്നേഹ സമ്മാനം എൻ്റെ ഭാര്യയാണ്. ആ ഒരു ചിന്താഗതിയോടുകൂടെ ജീവിത പങ്കാളിയെ കാണുമ്പോൾ ജീവിത പങ്കാളിയുടെ കുറവുകളെയെല്ലാം ചെറുതായിട്ട് കാണാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് ഭാവന കണ്ടു നോക്കിക്കേ, നമ്മുടെ കാർഡിനൽ ക്ലീമിസ് കാതോലിക്ക ബാവ തിരുമേനി നമ്മുടെ ഇടവകയിലേക്ക് വന്ന് വിശുദ്ധ കുർബാനയൊക്കെ അർപ്പിച്ച് പോകാൻ നേരം യാത്ര പറയുന്ന സമയത്ത് ഒരു ജപമാല, ഒരു ബ്ലസ് ചെയ്ത ജപമാല നമുക്ക് സമ്മാനമായി തന്നുവെന്ന് കരുതുക. നാം ആ ജപമാല കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. കുറേ ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അതിലെ ഒരു മുത്തുമണി പൊട്ടിപ്പോയി, നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുക. നാം ആ ജപമാല എന്തു ചെയ്യും? വലിച്ചെറിയുമോ? നഷ്ടപ്പെടുത്തി കളയുമോ? ഒരിക്കലുമില്ല. കാർഡിനൽ ക്ലീമിസ് കാതോലിക്ക ബാവ തിരുമേനി, സഭയുടെ തലവനും പിതാവുമായ കാർഡിനൽ ക്ലീമിസ് കാതോലിക്ക ബാവ എനിക്ക് തന്ന ജപമാലയാണത്. അതുകൊണ്ട് ആ ജപമാലയിൽ ഒരു മുത്ത് പോയാലും അതെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. എൻ്റെ പ്രിയപ്പെട്ട വന്യപിതാവ് ബ്ലസ് ചെയ്ത് തന്ന ഒരു ജപമാലയാണത്. ആ ജപമാല എത്ര താല്പര്യത്തോടുകൂടെ, എത്ര സ്നേഹത്തോടുകൂടെ നാം സൂക്ഷിക്കും. ഭാര്യയെ ദൈവകരങ്ങളിൽ നിന്നും സ്വീകരിക്കുകയാണെങ്കിൽ കുറവുകളെ മനസ്സിലാക്കുവാനും ആ കുറവുകളിൽ നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ കൃപ നിറയ്ക്കുവാനും നമുക്ക് സാധിക്കും. ജീവിത പങ്കാളിയോട് ഒരു അധികാരിയെ പോലെ പെരുമാറുന്നവരാണ് മിക്ക ഭർത്താക്കന്മാരും. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചിന്തിക്കുമ്പോൾ എപ്പോഴും ഭർത്താവ് ഒരു അധികാരി, ഭാര്യ ഒരു സബോർഡിനേറ്റ്, ഭർത്താവ് പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുന്ന അനുസരണയുള്ള ഒരു ശാലീനയായ ഒരു കഥാപാത്രം, അങ്ങനെ ഒരു ചിത്രമാണ് പൊതുവെ എല്ലാവരും വരച്ച് കാട്ടാറുള്ളത്. നല്ലത് തന്നെ, ഭർത്താവിനോട് വിധേയത്വം വേണം. എന്നാൽ ഭാര്യയെ യേശുവിൻ്റെ കരങ്ങളിൽ നിന്ന് കുറവുകളോടുകൂടെ സ്വീകരിക്കുവാൻ എല്ലാ ഭർത്താക്കന്മാരും ഒരുങ്ങേണ്ടതായിട്ടുണ്ട്, തയ്യാറാകേണ്ടതായിട്ടുണ്ട്. കൃപയ്ക്ക് തുല്യ പങ്കാളി എന്ന നിലയിൽ അവളോട് സ്നേഹത്തോടെ കരുണയോടുകൂടെ പെരുമാറാനാണ് നമ്മുടെ മാർപ്പാപ്പ, ഫസ്റ്റ് മാർപ്പാപ്പ വിശുദ്ധ പത്രോസ് ശ്ലീഹ നമ്മെ സ്നേഹത്തോടുകൂടെ ഓർമ്മിപ്പിക്കുന്നത്. ഭാര്യമാർ എങ്ങനെയാണ് ഭർത്താക്കന്മാരോട് പെരുമാറേണ്ടത്? ക്രിസ്തുവിനോട് എന്നതുപോലെ നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. ക്രിസ്തുവിനോടെന്നതുപോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. നമ്മുടെ വികാരി അച്ഛൻ നമ്മുടെ ഭവനത്തിലേക്ക് വരികയാണെന്ന് വിചാരിക്കുക. നമ്മുടെ പള്ളിയിലെ വികാരി അച്ഛൻ നമ്മുടെ ഭവനത്തിലേക്ക് വരികയാണ്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, ഒരു ഗ്ലാസ് ജീരക വെള്ളമുണ്ടാക്കി അതിനകത്ത് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് എനിക്ക് തരാമോ? സാധാരണ നിലയിൽ ആരും ജീരക വെള്ളത്തിൽ പഞ്ചസാര ഇടത്തില്ല. പക്ഷേ നമ്മുടെ പള്ളിയിലെ അച്ഛൻ നമ്മുടെ അടുത്ത് അങ്ങനെ ആവശ്യപ്പെടുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ കാണുന്ന ചിത്രത്തിനും ഉപരിയായി എന്തോ ഒരു കാഴ്ചപ്പാട് അച്ഛനുണ്ട് എന്ന് മനസ്സിലാക്കി നാം അതിന് വിധേയപ്പെടും, നാം അനുസരിക്കാൻ തയ്യാറാവും. പെട്ടെന്ന് നമുക്ക് ആ ലോജിക്ക് വർക്കൗട്ട് ചെയ്യുന്നില്ല, ലോജിക്കിന് ചേർന്നതല്ല നമ്മുടെ പ്രതികരണം. എങ്കിലും നമ്മുടെ ആവശ്യപ്പെട്ട വ്യക്തി നമ്മുടെ പ്രിയപ്പെട്ട വികാരിയച്ഛനായതുകൊണ്ട് അനുസരിക്കാൻ നാം സന്നദ്ധരാകും.
അതുപോലെ ക്രിസ്തുവിനോടെന്നതുപോലെ ഭർത്താവിനെ ഒരു ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് കണ്ട് ക്രിസ്തുവിനോട് എന്നതുപോലെ വിധേയത്വത്തോടുകൂടെ പെരുമാറാൻ ഈശോ എല്ലാ ഭാര്യമാരെയും സ്നേഹത്തോടുകൂടെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ മാർപ്പാപ്പ തിരുമേനി, ആദ്യ മാർപ്പാപ്പ പത്രോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ ഓർമ്മിപ്പിക്കുന്നത് പോലെ, നിങ്ങളുടെ വാക്കുകൊണ്ടല്ല, നിങ്ങളുടെ പെരുമാറ്റം കൊണ്ട്, ആന്തരിക വ്യക്തിത്വം കൊണ്ട്, കൃപ നിറഞ്ഞ നിങ്ങളുടെ ആന്തരിക വ്യക്തിത്വം കൊണ്ടാണ് നിങ്ങൾ ഭർത്താക്കന്മാരെ നേടിയെടുക്കേണ്ടത്, വാക്കുകൊണ്ടല്ല. പലപ്പോഴും ഒരു ഭാര്യ ഭർത്താവിനെ ഉപദേശിച്ച് നന്നാക്കാൻ നോക്കിയാൽ അതൊരു പരാജയമായി പോകാനുള്ള വലിയ സാധ്യതയുണ്ട്. പക്ഷേ ഭർത്താവിനെ പ്രാർത്ഥിച്ച് നന്നാക്കാൻ നോക്കിയാലോ, ഉപവസിച്ച് നന്നാക്കാൻ നോക്കിയാലോ, മോനിക്ക പുണ്യവതി നമുക്ക് വലിയ മാതൃകയാണ്. സെയിൻറ്റ് അഗസ്റ്റിൻ്റെ പ്രിയപ്പെട്ട പിതാവിനെയും പിന്നീട് സെയിൻറ്റ് അഗസ്റ്റിനെയും മുട്ടുകുത്തി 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 പ്രാർത്ഥിച്ചല്ലേ മോനിക്ക പുണ്യവതി നേടിയത്. പ്രാർത്ഥനയുടെ മക്കളും പ്രാർത്ഥനയുടെ ഭർത്താക്കന്മാരും ഒരിക്കലും നഷ്ടപ്പെട്ടു പോവുകയില്ല, നശിച്ചു പോവുകയില്ല എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ പലപ്പോഴും വലിയ വിള്ളൽ വരുന്ന ഒരു മേഖലയാണ് അമ്മായിയമ്മയും മരുമോളും തമ്മിലുള്ള ബന്ധം. ശരിക്കും നമ്മുടെ എല്ലാ ഭവനങ്ങളിൽ നിന്നും അമ്മായിയമ്മമാർ നഷ്ടപ്പെട്ടു പോകണം. അമ്മായിയമ്മമാരെല്ലാം അമ്മമാരായി ജനിക്കേണ്ടിയിരിക്കുന്നു. ഒരു അമ്മായിയമ്മയ്ക്ക് മരുമോളെ സ്നേഹിക്കാൻ അത്ര എളുപ്പമല്ല കേട്ടോ, വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ മകളെ സ്നേഹിക്കാനോ വളരെ എളുപ്പമാണ്, സ്വാഭാവികമായിട്ടത് പറ്റും. മകളുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചകളൊക്കെ കണ്ടാലോ പെട്ടെന്ന് ക്ഷമിക്കാൻ സാധിക്കും. എന്നാൽ മരുമകളുടെ കൊച്ചു കൊച്ചു തെറ്റുകൾ പോലും വലിയ പ്രതികരണങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ അമ്മായിയമ്മമാരെല്ലാം അമ്മമാരായി പരിവർത്തനപ്പെടേണ്ടിയിരിക്കുന്നു. വളരെ കൗതുകകരമായ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു പെൺകുട്ടി, നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കഥാപാത്രം, ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറൊക്കെയാണ്. അപ്പോൾ കല്യാണം കഴിച്ചൊരു പുതിയ വീട്ടിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ കുക്കിംഗ് ഒന്നും ഈ പെൺകുട്ടിക്ക് അറിയില്ല, പക്ഷെ വലിയ സാലറി ഉള്ള കഥാപാത്രമാണ്. അവിടെ ചെല്ലുമ്പോഴോ അവിടെ എല്ലാവരും കുക്കിങ്ങിനും ഭക്ഷണത്തിനുമൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ് ഭർത്താവിൻ്റെ വീട്ടുകാർ. പാവം ഈ പെൺകുട്ടി ആലോചിച്ചു, എന്ത് ചെയ്യും? ചിലരൊക്കെ വന്ന് ചോദിച്ചു, ചായ ഉണ്ടാക്കുമോ, ചപ്പാത്തി ഉണ്ടാക്കുമോ? സങ്കടപ്പെട്ടു പോയി ഈ മിടുമിടുക്കിയായ ഈ പ്രൊഫഷണൽ, ഈ എഞ്ചിനീയർ. പുള്ളിക്കാരി വിചാരിച്ചു, എനിക്കിങ്ങനെ നന്നായിട്ട് പഠിച്ച് ക്യാമ്പസ് പ്ലേസ്മെൻ്റൊക്കെ വാങ്ങി ഇൻഫോസിസിൽ ജോലി ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ എനിക്ക് കുക്ക് ചെയ്യാനും പറ്റും. പുള്ളിക്കാരി കുറച്ച് വീഡിയോസൊക്കെ കണ്ട് കുറച്ച് ടിപ്സൊക്കെ വായിച്ച് മനസ്സിലാക്കി കുക്ക് ചെയ്യാനായിട്ട് ആരംഭിച്ചു. ഒരു ദിവസം ഒരു സാമ്പാർ ഉണ്ടാക്കാൻ പരിശ്രമിച്ചു. പച്ചക്കറിയൊക്കെ നല്ല സ്ക്വയറായിട്ട് വെട്ടി നന്നായിട്ട് പരിശ്രമിച്ചൊരു സാമ്പാർ ഉണ്ടാക്കി അമ്മായിയമ്മയുടെ കയ്യിലോട്ട് കൊണ്ടു കൊടുത്തു. അമ്മായിയമ്മ അതിൽ നിന്ന് അല്പം ഒന്ന് രുചിച്ചു നോക്കി. എന്നിട്ട് ഈ പെൺകുട്ടിയോട് ചോദിക്കുക, എന്താ ഇത് സാധനം? സാമ്പാർ അമ്മ. ഉടനെ അമ്മായിയമ്മ, സാമ്പാറോ ഇതോ? അത് കേട്ട പാതി കേൾക്കാത്ത പാതി പെൺകുട്ടിയുടെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണീരിങ്ങനെ താഴോട്ട് ഊർന്നിറങ്ങുകയാണ്. പ്രിയപ്പെട്ടവർ, പെൺകുട്ടി സങ്കടത്തോടുകൂടെ മുറിയിൽ പോയി കട്ടിൽ കിടന്ന് കരയുമ്പോൾ അമ്മായിയമ്മ പത്രമൊക്കെ വായിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അല്പസമയം കഴിഞ്ഞ് ദൂരെ ചങ്ങനാശ്ശേരിയിൽ നിന്നൊരു ഫോൺ വരികയാണ്. അമ്മ ഓടിച്ചെന്ന് ഫോൺ എടുത്തു. അപ്പോൾ ഫോണിൻ്റെ മറുവശത്ത് മകളാണ്. ഭയങ്കര കരച്ചിൽ. ചങ്ങനാശ്ശേരിയിലോട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടതാണ്. ഭയങ്കര കരച്ചിൽ. കുറേ നേരം ഈ അമ്മ ആശ്വസിപ്പിച്ചു, വല്ലാതെ ആശ്വസിപ്പിച്ചു. അവസാനം കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് കരച്ചിൽ നിർത്തിയപ്പോൾ അമ്മ ചോദിച്ചു, മോളെ എന്ത് വിഷമമുണ്ടെങ്കിലും എൻ്റെ അടുത്ത് പറ, നിൻ്റെ അമ്മയല്ലേ പറയുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി, അവൾക്കും കുക്കിംഗ് ഒന്നും അറിയില്ല, അവൾ അവിടെ ഒരു ചായ ഉണ്ടാക്കി കൊടുത്തു ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക്. ആ ചായ കുടിച്ചിട്ട് അവിടുത്തെ അമ്മ ഈ പെൺകുട്ടിയോട് ചോദിച്ചു, ഇതെന്താ കാടി വെള്ളമോ എന്ന്. അത് ആ വേദനിപ്പിക്കുന്ന ഒരനുഭവത്തിൻ്റെ പുറത്ത് ഈ പെൺകുട്ടി സംസാരിക്കാൻ പോലും ആവാതെ തേങ്ങി തേങ്ങി കരയുന്നത് കണ്ട് ഈ ഫോണിലൂടെ അത് കേട്ട് ഈ അമ്മ കരയുകയാണ്. അമ്മയുടെയും കണ്ണ് നിറഞ്ഞു. എന്നിട്ട് ഈ അമ്മ പറയുകയാണ്, അമ്മായി അമ്മമാരൊക്കെ എങ്ങനെ തുടങ്ങിയാൽ എന്തു ചെയ്യും? ഞാൻ എൻ്റെ കുഞ്ഞിനെ പഠിപ്പിച്ച് നല്ല നിലയിലെത്തിച്ചില്ലേ? അവളുടെ സാലറിയുടെ ഒരു ചെറിയ ഭാഗം കൊടുത്താൽ ഏത് രീതിയിലുള്ള ചായയോ കാപ്പിയോ ഒക്കെ ഇട്ട് കൊടുക്കത്തക്ക രീതിയിൽ ഒരാളെ വേണമെങ്കിൽ വീട്ടിൽ നിർത്താമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാതെ സങ്കടപ്പെടുകയാണ് ഈ അമ്മ. പിന്നെ ഒരു വിധത്തിൽ ചങ്ങനാശ്ശേരിക്കാരി മകളെ ഒന്ന് ആശ്വസിപ്പിച്ച് സങ്കടമെല്ലാം മാറ്റി ഫോണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തിരിച്ച് നടന്നു വരുമ്പം ദേ മേശപ്പുറത്തിരിക്കുകയാണ് ഒരു പാത്രം സാമ്പാർ. സാമ്പാറോ ഇതോ എന്ന് ചോദിച്ച അമ്മായിയമ്മ ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ കണ്ണീരോടുകൂടെ മകളുടെ വേദന പങ്കുവെക്കുന്ന ഒരമ്മയായി മാറി. നമ്മുടെ എല്ലാ ഭവനങ്ങളിലും ഉണ്ടാകണം അമ്മമാർ. അമ്മായിയമ്മമാർ വേണ്ട. എല്ലാ ഭവനങ്ങളിലെയും അമ്മായിയമ്മമാർ അമ്മമാരായി രൂപാന്തരപ്പെടേണ്ട കാലഘട്ടം അതിക്രമിച്ചു പോയിരിക്കുന്നു. അതുപോലെ തന്നെ മരുമോളായിട്ടിരിക്കുമ്പോഴും നമുക്ക് ഭർത്താവിൻ്റെ അമ്മയെ സ്നേഹിക്കാനോ മാനിക്കാനോ ബഹുമാനിക്കാനോ ഒക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ വരും. എന്നാൽ എല്ലാ മരുമോളും മകളായിട്ട് മാറണം. ഒരു പാത്രം വെള്ളം ഇങ്ങനെ എടുത്ത് ബാത്റൂമിലോട്ട് കൊണ്ടുപോകുന്ന വഴിക്ക് സ്ലിപ്പ് ചെയ്ത് വീണ് കാലൊക്കെ ഉളുക്കി അസ്വസ്ഥയോടുകൂടെ കിടക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നും അച്ഛനോ അമ്മയോ വരുമോ എടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ?
ഭർത്താവിൻ്റെ അച്ഛനും അമ്മയുമല്ലേ പെട്ടെന്നെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ദൈവത്തിൻ്റെ ഈ വലിയ ഒരു പദ്ധതി നമുക്ക് സ്വീകരിക്കാനായിട്ട് പരിശ്രമിക്കാം. ജീവിത പങ്കാളിയുടെ അപ്പനെയും അമ്മയെയും സ്വന്തം അപ്പനും അമ്മയുമായി സ്വീകരിക്കുവാൻ ഒരു കൃപ കർത്താവ് നമുക്ക് തരാനായി ആഴത്തിൽ സ്നേഹത്തോടെ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ബൈബിളിലെ ആ മരുമകൾ രൂത്ത് ആ അമ്മായിയമ്മയോട് പറയുന്നത് ശ്രദ്ധിക്കുക. അമ്മയുടെ ദൈവമാണ് എൻ്റെ ദൈവം, അമ്മയുടെ ചാർച്ചക്കാരാണ് എൻ്റെ ചാർച്ചക്കാർ, അമ്മയുടെ ദൈവമാണ് എൻ്റെ ദൈവം, അമ്മയുടെ ബന്ധുക്കളാണ് എൻ്റെ ബന്ധുക്കൾ. രൂത്ത് നമുക്കൊരു മാതൃകയാണ്. അമ്മായിയമ്മയായിട്ടല്ല, അമ്മയായിട്ട് കാണാൻ ഉള്ള വലിയ ഒരു കൃപ നമുക്ക് നമ്മുടെ കൂടെ വസിക്കുന്ന നമ്മുടെ കർത്താവായ യേശുമിശിഹായിൽ നിന്ന് സ്നേഹത്തോടുകൂടെ പ്രാർത്ഥനയോടുകൂടെ ചോദിച്ചു വാങ്ങാം. പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ ശരിക്കും ഭർത്താവിൻ്റെ സ്നേഹം എന്നോടാണോ അതോ അമ്മയോടാണോ, ഭർത്താവിൻ്റെ സ്നേഹം എന്നോടാണോ അതോ അനിയത്തിയോടാണോ എന്നൊക്കെ ചിന്തിക്കുകയും താരതമ്യം ചെയ്യുകയും ചെയ്യുന്നത് ഈശോ ആഗ്രഹിക്കുന്ന കാര്യമല്ല. ഭർത്താവ് ഒരു മകനാണ്, ഒരു സഹോദരനാണ്, ഒരപ്പനാണ്, എനിക്ക് ഭർത്താവുമാണ്. അനേകം ദൗത്യങ്ങളുണ്ട്. അമ്മയ്ക്ക് ഒരു മകനടുത്ത സ്നേഹം കൊടുക്കണം, സഹോദരിക്ക് ഒരു ജ്യേഷ്ഠൻ്റെ സ്നേഹം കൊടുക്കണം, മക്കൾക്ക് അപ്പനടുത്ത സ്നേഹം കൊടുക്കണം, എനിക്ക് ഭർത്താവിനടുത്ത സ്നേഹം എനിക്കും നൽകേണ്ടതായിട്ടുണ്ട്. ഓരോ ഭാര്യമാരും ഈ വലിയ ഒരു തിരിച്ചറിവിലേക്ക്, ഭർത്താവ് അനേകം റോളുകൾ പ്ലേ ചെയ്യുന്ന വ്യക്തിയാണ് എന്നുള്ള വലിയ തിരിച്ചറിവിലേക്ക് വളരാൻ ഈശോ നമ്മെ സ്നേഹപൂർവ്വം സഹായിക്കട്ടെ. കുഞ്ഞു മക്കളെ വളർത്തിയെടുക്കുന്ന കാര്യത്തിൽ, നമ്മുടെ മക്കളെ വളർത്തിയെടുക്കുമ്പോൾ ഏറ്റവും ജാഗ്രതയോടുകൂടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞുനാളിലെ അവരെ പരിശീലിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കർത്താവ് വളർന്നതുപോലെ ജ്ഞാനത്തിലും പ്രായത്തിലും നമ്മുടെ കുഞ്ഞു മക്കളെ വളർത്തിയെടുക്കണം. അപ്പോൾ യുവതി യുവാക്കന്മാരായി നമ്മുടെ മക്കൾ മാറിക്കഴിയുമ്പോൾ പ്രത്യേകിച്ച് നാം ഒന്നും ചെയ്യേണ്ടതായി വരികയില്ല, അവരോട് ഫൈറ്റ് ചെയ്യേണ്ടതായിട്ട് വരികയില്ല. ചില കുടുംബങ്ങളിലെങ്കിലും യുവജനത മാതാപിതാക്കന്മാരിൽ നിന്ന് അകന്നു പോകുന്നത് നമ്മൾ കാണുകയാണ്. യുവാക്കന്മാർക്ക് അപ്പനും അമ്മയും ചെയ്യുന്ന കാര്യങ്ങൾ ഒട്ടും പിടിക്കുന്നില്ല. യുവതി യുവാക്കന്മാർക്ക് അപ്പൻ്റെയും അമ്മയുടെയും രീതികളോട് പൊരുത്തപ്പെടാനായിട്ട് സാധിക്കുന്നില്ല. നാം കുഞ്ഞുനാളിൽ കുഞ്ഞുങ്ങളിൽ നിൻ്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കണം എന്നുള്ള കൽപ്പന വിതച്ചോ എന്നുള്ളതാണ് പരമപ്രധാനമായ ചോദ്യം. നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ മക്കളെ വളർത്തിയെടുക്കുമ്പോൾ കുഞ്ഞുനാളിലെ തന്നെ ദൈവം ആഗ്രഹിക്കുന്ന സ്വഭാവങ്ങൾ, ശീലങ്ങൾ നമ്മുടെ കുഞ്ഞുമക്കളിൽ വളർത്തിയെടുക്കാനായി ജാഗ്രതയോടുകൂടെ പരിശ്രമിക്കാം. പലപ്പോഴും നമ്മുടെ നാട്ടിൽ നാം കാണുന്ന ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു ചിത്രം മാതാപിതാക്കന്മാരുടെ ചിത്രമാണ്.
യൂസ് ചെയ്ത് എറിഞ്ഞു കളയുന്ന പേന പോലെ ഒരു യൂസ് ആൻഡ് ത്രോ കഥാപാത്രങ്ങളായി മാറിപ്പോകുന്നു ചിലപ്പോഴെങ്കിലും മാതാപിതാക്കന്മാർ. ഒരായുസ് മുഴുവൻ മക്കൾക്ക് വേണ്ടി ഒരു മെഴുകുതിരി പോലെ കത്തിത്തീരുന്നവരാണ് മാതാപിതാക്കന്മാർ. അവർക്ക് മക്കളെപ്പറ്റിയുള്ള സ്വപ്നങ്ങളാണ്. അവരുടെ സ്വപ്നങ്ങളെ മറന്നിട്ട് മക്കളെപ്പറ്റി സ്വപ്നം കണ്ട് മക്കൾക്ക് വേണ്ടി ജീവിച്ച മാതാപിതാക്കന്മാരെ മാനിക്കുന്ന കുടുംബങ്ങളാകണം നമ്മുടെ കുടുംബങ്ങൾ. പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലെല്ലാം മാതാപിതാക്കന്മാരുടെ അനുഗ്രഹം വാങ്ങണം. ഭക്ഷണമേശയിൽ നമ്മുടെ മാതാപിതാക്കന്മാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റ് കൊടുക്കണം. എല്ലാവരും കുടുംബം മുഴുവൻ കാറിൽ യാത്ര ചെയ്യുമ്പോൾ, ഭർത്താവ് കാർ ഓടിക്കുമ്പോൾ അപ്പനാണ് ഭർത്താവിൻ്റെ അടുത്ത് ഇരിക്കേണ്ടത്. ഏറ്റവും മുൻപത്തെ കസേരയിൽ, കാറിൽ മുൻപത്തെ സീറ്റിൽ ഇരിക്കേണ്ടത്. മാതാപിതാക്കന്മാർക്ക് അർഹിക്കുന്ന ബഹുമാനം കൊടുക്കാൻ കുടുംബങ്ങൾ ഒരുങ്ങേണ്ടതായിട്ടുണ്ട്. മാതാപിതാക്കന്മാരെ മാനിക്കുക, നിനക്ക് ദീർഘായുസുണ്ടാകും, നന്മ വരും. ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. മാതാപിതാക്കന്മാരെ മാനിക്കുക, നിനക്ക് ദീർഘായുസുണ്ടാകും, നന്മ വരും. വാഗ്ദാനത്തോടു കൂടെയുള്ള ദൈവകൽപ്പനയാണ്, കർത്താവ് നൽകുന്ന കൽപ്പനയാണ്. നിനക്ക് ദീർഘായുസുണ്ടാകാൻ, നിനക്ക് നന്മ വരാൻ നിൻ്റെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക. സുഭാഷിതം 6-ാം അധ്യായത്തിൽ ദൈവവചനം നമ്മോട് പറയുന്നു, മകനെ, നിൻ്റെ പിതാവിൻ്റെ കൽപ്പന കാത്തുകൊള്ളുക, മാതാവിൻ്റെ ഉപദേശം നിരസിക്കരുത്, അവയെ നിൻ്റെ കഴുത്തിൽ ഒരു ആഭരണമായി നീ അണിയുക. നടക്കുമ്പോൾ അത് നിന്നെ നയിക്കും, കിടക്കുമ്പോൾ അത് നിന്നെ സംരക്ഷിക്കും. മാതാപിതാക്കന്മാർ പറയുന്ന വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ സ്മൃതി മണ്ഡപത്തിൽ സജീവമായി നിലനിർത്തണം എന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മക്കളുടെ കടമകൾ വിവരിക്കുന്ന ബൈബിൾ ഭാഗമാണ് പ്രഭാഷകൻ 3-ാം അധ്യായം. മനോഹരമായ ഒരു ചാപ്റ്റർ മുഴുവൻ മാതാപിതാക്കന്മാരോടുള്ള മക്കളുടെ കടമകൾ വിശദീകരിക്കുകയാണ്. മാതാപിതാക്കന്മാരെ മാനിച്ചാൽ നിങ്ങളുടെ പാപങ്ങൾ ദൈവം മറന്നുകളയും. മാതാപിതാക്കന്മാരെ മാനിക്കുന്നവർ നിക്ഷേപം കൂട്ടിവെക്കുന്നു. മാതാപിതാക്കന്മാരെ മാനിക്കുന്നവരെ അവരുടെ മക്കൾ സന്തോഷിപ്പിക്കും. കർത്താവ് ഒത്തിരി അനുഗ്രഹങ്ങളുടെ ഒരു ലിസ്റ്റാണ് നമുക്ക് തരുന്നത് പ്രിയപ്പെട്ടവരെ. അപ്പം നമ്മൾ നമ്മുടെ മാതാപിതാക്കന്മാരോട്, പ്രത്യേകിച്ച് വൃദ്ധരായ മാതാപിതാക്കന്മാരോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. കർത്താവ് നമ്മെ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മുടെ മക്കളും നമ്മെ ശ്രദ്ധിക്കുന്നുണ്ട്. മാതാപിതാക്കന്മാരെ, പ്രത്യേകിച്ച് വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കന്മാരെ നമ്മുടെ ഭവനത്തിൽ നമ്മുടെ കൂടെ നിർത്താനും അവരുടെ ആ വാർദ്ധക്യ സഹജമായ അല്പം ദേഷ്യമോ ശാഠ്യമോ ഒക്കെ മനസ്സിലാക്കാനും അവരോട് കരുണ കാണിക്കാനുമുള്ള ഒരു കൃപ നമുക്ക് നമ്മുടെ കർത്താവിൽ നിന്ന് ചോദിച്ച് വാങ്ങണം. നമ്മുടെ മാതാപിതാക്കന്മാരുടെ കയ്യിൽ നിന്നുള്ള അനുഗ്രഹത്തിനു വേണ്ടി നാം എപ്പോഴും ആഗ്രഹിക്കണം. ആ ഏസാവും യാക്കോബും അപ്പൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നത് കണ്ടോ? അപ്പൻ്റെ അനുഗ്രഹം എത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ബൈബിൾ തുടക്കം മുതൽ നാം കാണുകയാണ്. മാതാപിതാക്കന്മാരുടെ അനുഗ്രഹം സ്വീകരിക്കത്തക്ക വിധം നമ്മുടെ വൃദ്ധരായ മാതാപിതാക്കന്മാരെ പൊന്നുപോലെ നോക്കാൻ, അവർക്ക് നല്ല വസ്ത്രം കൊടുക്കാൻ, അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ, അവരെ ദേവാലയത്തിൽ കൊണ്ടുപോകാൻ, അവർ വിശുദ്ധ കുർബാനയിൽ അവരെ പങ്കെടുപ്പിക്കാൻ ഒക്കെ മക്കൾ കാണിക്കുന്ന ജാഗ്രതയാണ് ഒരു കുടുംബത്തിലെ മക്കളുടെ ആത്മീയതയുടെ ഒരു പ്രധാനപ്പെട്ട അടയാളം. മാതാപിതാക്കന്മാരോട് കാണിക്കുന്ന കാരുണ്യം ദൈവം ഒരിക്കലും വിസ്മരിക്കില്ല. വലിയ അനുഗ്രഹമായി നമ്മുടെ ശിരസിന് മുകളിലേക്ക് അത് വരും. പലപ്പോഴും നമ്മുടെ മാതാപിതാക്കന്മാർ രോഗികളായി, കിടപ്പ് രോഗികളൊക്കെയായി കിടക്കുന്ന സമയത്ത് അവരുടെ മലമൂത്ര വിസർജനങ്ങളൊക്കെ എടുത്തു മാറ്റുകയും അവരെ കുളിപ്പിക്കുകയും ദേഹം തുടച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. അപ്പോൾ ഈശോയ്ക്ക് എന്നതുപോലെ മാതാപിതാക്കന്മാരെ ശുശ്രൂഷിക്കണം. നമ്മുടെ കർത്താവിന് ഒരു ഉപകാരം ചെയ്യുന്ന അതേ ഒരു മനോഭാവത്തോടുകൂടെ നമ്മുടെ മാതാപിതാക്കന്മാരെ ശുശ്രൂഷിക്കാനും മാനിക്കാനും നാം ജാഗ്രതയോടുകൂടെ പരിശ്രമിക്കേണ്ടതുണ്ട്. പരിശുദ്ധാത്മാവ് അതിന് നമുക്കൊരു കൃപ തരാൻ, ഒരു ശക്തി തരാൻ വേണ്ടി നമുക്ക് ആത്മാർത്ഥതയോടുകൂടെ പ്രാർത്ഥിക്കാം. മാതാപിതാക്കന്മാരെ മാത്രമല്ല, ജീവിത പങ്കാളിയുടെ മാതാപിതാക്കന്മാരെയും വാർദ്ധക്യ കാലഘട്ടത്തിൽ ശുശ്രൂഷിക്കണം. എനിക്കറിയാവുന്ന ഒരു സഹോദരിയുണ്ട്. പുള്ളിക്കാരി പറയുകയാണ്, ഈ ഭർത്താവിൻ്റെ അമ്മ കിടപ്പ് രോഗിയാണ്, എനിക്ക് ആ മലമൂത്ര വിസർജനമൊന്നും വാരാൻ പറ്റില്ല, അത്രത്തോളം ഒന്നും ഞാൻ വളർന്നിട്ടില്ല, എൻ്റെ അപ്പനും അമ്മയുമായിരുന്നെങ്കിൽ ഞാൻ ചെയ്തേനെ. പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവ ഒരു ചിന്താഗതി അല്ലിത്, ഒരു ക്രിസ്തീയമായ ചിന്താഗതിയല്ല. ക്രിസ്തീയമായ ചിന്താഗതിയിൽ നമ്മുടെ ജീവിത പങ്കാളിയുടെ മാതാപിതാക്കന്മാരും നമ്മുടെ മാതാപിതാക്കന്മാർ തന്നെയാണ്. നമ്മുടെ ആ സർക്കിൾ 1 കറക്റ്റായാലേ നമുക്ക് ജീവിതത്തിൽ, ഈ കുടുംബ ജീവിതത്തിൽ ബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ നമുക്ക് സാധിക്കും. സർക്കിൾ 1 എന്താണ്? ആദ്യത്തെ സർക്കിളിൽ ഞാനും ഈശോയും മാത്രം, അതാണ് ഫസ്റ്റ് സർക്കിൾ. രണ്ടാമത്തെ സർക്കിളിലാണ് ഞാനും ഈശോയും എൻ്റെ മാതാപിതാക്കളും. എന്നാൽ വിവാഹം കഴിയുന്നതോടുകൂടെ രണ്ടാമത്തെ സർക്കിളിൽ ഞാനും ഈശോയും ഈശോ എനിക്ക് തന്ന ജീവിത പങ്കാളിയുമാണ്. മൂന്നാമത്തെ സർക്കിളിലോട്ട് വരുമ്പോഴോ ഞാനും ഈശോയും ഈശോ എനിക്ക് തന്ന എൻ്റെ ജീവിത പങ്കാളിയും ഈശോ ഞങ്ങൾക്ക് തന്ന മക്കളും. അടുത്ത സർക്കിളിലോട്ട് വരുമ്പോഴോ ഞാനും ഈശോയും ഈശോ എനിക്ക് തന്ന ജീവിത പങ്കാളിയും മക്കളും എൻ്റെയും എൻ്റെ ജീവിത പങ്കാളിയുടെയും മാതാപിതാക്കളും. അതാണ് അടുത്ത സർക്കിൾ. ഈ സർക്കിൾസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് സർക്കിൾ ശരിയായാലേ താഴോട്ടുള്ള സർക്കിൾസ് എല്ലാം ശരിയാവുകയുള്ളൂ.
നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് സ്വാഭാവികമായി നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. യേശുവിൻ്റെ പിളർക്കപ്പെട്ട ചങ്കിൽ നിന്ന് സ്വീകരിക്കുന്ന സ്നേഹം വേണം ഭർത്താവിന് കൊടുക്കാൻ. യേശുവിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്ന സ്നേഹം വേണം മക്കൾക്ക് കൊടുക്കാൻ. യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് നമ്മളിലേക്ക് പകരപ്പെടുന്ന ആ സ്നേഹം വേണം നമ്മുടെ മാതാപിതാക്കന്മാർക്ക് നാം പങ്കുവയ്ക്കാൻ. നമ്മുടെ കുടുംബങ്ങളെ കൃപ നിറയുന്ന കുടുംബങ്ങളാക്കി മാറ്റാൻ ജാഗ്രതയോടുകൂടെ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ കുടുംബ ബന്ധങ്ങളെ കൃപ നിറയുന്ന കുടുംബ ബന്ധങ്ങളാക്കി മാറ്റാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ ഒരു ത്യാഗം ചെയ്യേണ്ട ഒരു അവസരം വരുമ്പോൾ, ഒരു ഇച്ചിരി നൊമ്പരത്തോടുകൂടെ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ, എൻ്റെ ഇഷ്ടമല്ല, എൻ്റെ യേശു എന്താഗ്രഹിക്കുന്നു എന്ന് ചിന്തിക്കാൻ ജാഗ്രതയോടുകൂടെ നമുക്ക് പരിശ്രമിക്കാം. ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് ഭർത്താവിനോട് പറയുകയാണ്, വസ്തു വാങ്ങാനായി സ്വർണം പണയം വയ്ക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഭർത്താവിനോട് പറയുകയാണ്, എൻ്റെ സ്വർണത്തിൽ തൊട്ടുള്ള കളിയൊന്നും വേണ്ട, എൻ്റെ സ്വർണത്തിൽ തൊട്ടുള്ള കളി വേണ്ട, എന്തായാലും വസ്തു മേടിക്കുകയോ വാങ്ങാതിരിക്കുകയോ ചെയ്തോളൂ, പക്ഷെ എൻ്റെ സ്വർണത്തിൽ തൊട്ട് കളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നമ്മുടെ കുടുംബത്തിൽ എൻ്റെ സ്വർണം, എൻ്റെ സമ്പത്ത്, ആ എൻ്റേത് എന്ന് പറയുന്ന ആ വാക്ക് മെല്ലെ ഒന്ന് മാറി നമ്മുടേത് എന്നാക്കി മാറ്റാൻ ഒരു കൃപ നമ്മുടെ കർത്താവിനോട് നമുക്ക് സ്നേഹത്തോടുകൂടെ ചോദിച്ചു വാങ്ങാം. നമ്മുടേത് എല്ലാം നമ്മുടേതാണ്. ഭർത്താവിനാണോ ഭാര്യയ്ക്കാണോ കൂടുതൽ ശമ്പളം എന്നുള്ളതിൽ യാതൊരു പ്രസക്തിയുമില്ല പ്രിയപ്പെട്ടവരെ. വലിയ ശമ്പളം മേടിക്കുന്ന ഒരു ഭർത്താവ് ചെറിയ ഒരു സ്ട്രോക്ക് വന്നാൽ മതി, പിന്നീട് പൂർണ്ണമായി ഒരു കിടപ്പ് രോഗിയാകാനും മരണം വരെയും ദീർഘമായ കാലഘട്ടങ്ങൾ ഈ ഭാര്യയുടെ മാത്രം പരിചരണം കൊണ്ട് ജീവിക്കാനും ഒക്കെ ഉള്ള വലിയ സാധ്യത ഓരോ നിമിഷവും കൊണ്ട് നടക്കുന്നവരല്ലേ നമ്മൾ. ഒരു പത്രവാർത്തയാകാനുള്ള മനോഹരമായ ഒരു സാധ്യത എപ്പോഴും കൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് എൻ്റെ പണം, എൻ്റെ സ്വർണം, എൻ്റെ കുടുംബം, എൻ്റെ സമ്പത്ത്, എൻ്റെ ജോലി എന്നുള്ള വാക്കുകളെ നമ്മുടെ സ്വർണം, ഈശോ തന്നത്, ഈശോ തന്ന ജോലി, ഈശോ തന്നത് എന്നുള്ള ഒരു സങ്കല്പത്തിലേക്ക് കൊണ്ടുവരാൻ ആത്മാർത്ഥതയോടുകൂടെ നമുക്ക് പരിശ്രമിക്കാം. എൻ്റേത്, എൻ്റെ സാലറി, നിൻ്റെ സാലറി എന്നുള്ള ആ സ്വാർത്ഥതയുടെ ആ ഒരു മേഖലകളിലേക്ക് ദൈവത്തിൻ്റെ കൃപ ഇറങ്ങട്ടെ. ദൈവത്തിൻ്റെ കൃപ ഇറങ്ങി നമ്മുടേത് എന്ന ഒരു മനോഭാവത്തിലൂടെ നമുക്ക് മുന്നോട്ട് നീങ്ങാനായിട്ട് പരിശ്രമിക്കാം. നമ്മുടെ കുടുംബങ്ങളെ കൃപ നിറയുന്ന കുടുംബങ്ങളാക്കി മാറ്റാൻ ഒരിക്കലും മറക്കരുത്. യേശുവുമായിട്ടുള്ള ആത്മബന്ധം ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ആ ബന്ധത്തിൽ നിന്ന് ഉതിർന്നു വരുന്ന, നമ്മളിലേക്ക് പകരപ്പെടുന്ന സ്നേഹം മറ്റുള്ളവരിലേക്ക് എല്ലാവരിലേക്കും പകർന്നു കൊടുത്ത് നമ്മുടെ കുടുംബങ്ങളെ നസ്രത്തിലെ കുടുംബം പോലെ ആക്കി മാറ്റാം. അതിന് ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.